ഷിമിട്ടാ, തന്റെ മൊബൈൽ കട എങ്ങനെ പോകുന്നു? കച്ചവടം തീരെ മോശമല്ലേലും ലാഭം അത്ര കുറവല്ല. കുട്ടികളുടെ പേരെന്താ? മൂത്തവൻ സാംസങ്, ഇളയവൻ ആൻഡ്രോയിഡ്. ആൻഡ്രോയിഡ് എത്രയിൽ പഠിക്കുന്നു? ഒന്നിൽ. ഷിമിട്ടാ, തന്റെ മൊബൈൽ കട ആരോ കുത്തിത്തുറന്നു. അയ്യോ, സാംസങ്ങും ആൻഡ്രോയിഡും വീട്ടിലേക്കോടിക്കോ, ഞാൻ കടയിലേക്കോടാം. കണ്ടോ കണ്ടോ, എന്റെ മൊബൈൽ പരമ്പര ദൈവങ്ങളേ. ഗൂർഖ വന്നു. ഒരു തെളിവും അവശേഷിപ്പിച്ചിട്ടില്ല. അബദ്ധനായ മോഷ്ടാവ്. അബദ്ധനല്ല, വിദഗ്ധൻ. ദൈവമേ, എന്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മൊബൈലും പോയോ? വിഷമിക്കാതെ. എന്ത്? ഇരുപത് ലക്ഷത്തിന്റെ മൊബൈലോ? കള്ളാ. അഞ്ചാറ് മൊബൈലും വെച്ച് ബാക്കിയെല്ലാം കൂടു മാത്രം. ദ്രോഹി. ഹമ്പട കള്ളാ. വല്ലാത്ത ചൂട്, ഒരു തണ്ണിമത്തൻ ജ്യൂസ് കുടിക്കട്ടെ. കാശ് ഈ പ്രസി തരും. ഏ? കാശ് താ. താൻ കുടിച്ചതിന് ഞാനെന്തിനാടോ കാശ് കൊടുക്കുന്നത്? നോക്ക് കൂലിയാ. ഞാൻ കുടിക്കുന്നത് സാബ് നോക്കി നിന്നില്ലേ? നടന്ന് ഞാൻ തളർന്നു. പക്ഷെ തനിക്ക് നല്ല ഉഷാറാണല്ലോടോ. അത് ആ തണ്ണിമത്തൻ ജ്യൂസ് കുടിച്ചിട്ടാ. തൊപ്പി മുതൽ ഷൂസ് വരെ എനർജി വന്നു. ശ്ശോ, എനിക്കുമൊരെണ്ണം കുടിക്കണമായിരുന്നു. എങ്കിൽ ചലോ, സൂപ്പർ സാധനമാ, വാ കുടിക്കാം. ഗൂർഖ പറഞ്ഞത് ശരിയാ, പോലീസുകാരൊക്കെ നിരന്നു നിന്നല്ലേ കുടിക്കുന്നത്. സൂപ്പറല്ലേ, പട്ടാളക്കാരും ഇവിടുന്നാ കുടിക്കുന്നേന്നാ കേട്ടത്. പോലീസുകാര് കുടിക്കാൻ വന്നതല്ല, ഏതോ വിഷപദാർത്ഥങ്ങൾ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കിയതിന് പിടിക്കാൻ വന്നതാ. ഞാനപ്പഴേ പറഞ്ഞതല്ലേ. ഹൂ. എപ്പഴേ?